പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് kottappara എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. വണ്ണപ്പുറത്തിനടുത്തുള്ള kottappara എന്ന് പറഞ്ഞ സ്ഥലം. അതായത് നമുക്ക് എറണാകുളത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ നേരെ തൊടുപുഴ, അവിടുന്ന് നേരെ വണ്ണപ്പുറം, അവിടെ നേരെ kottappara. വണ്ണപ്പുറത്തുനിന്ന് കോട്ടപ്പുറത്തേക്ക് മൂന്ന് Kottappara കോട്ടപ്പാറയിലേക്ക് മൂന്നര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
kottappara.
അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഒരു ഹിൽ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ നിസാമുണ്ട്. വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടൂ വീലറും കാറൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ തൊട്ടടുത്ത് ചായ കുടിക്കുന്നവർക്കാണെങ്കിൽ ഇവിടെ ചായക്കടയുണ്ട്. ദാ അവിടെയും ചായക്കടയുണ്ട്. നമുക്ക് പോകേണ്ടത് അതുവഴിയാണ് കേട്ടോ. നമ്മൾ ഇതുവഴി കയറി വരുമ്പോൾ തന്നെ അതാ ഇവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിൻ്റ് തന്നെയാണ്. നമുക്ക് പോകേണ്ടത് ഇതുവഴിയാണ്. ഫസ്റ്റ് ഹിൽ ഏരിയ അവിടെയാണ്. അപ്പോൾ അതുവഴി നമുക്ക് പോകേണ്ടത്. പിന്നെ നിസാമ ഇവിടം വരെ വന്നിട്ട് എങ്ങനെയുണ്ടാ?
അയ്യോ അടിപൊളി, സൂപ്പർ എന്ന് പറയാം, ഒന്നും പറയാല്ല.
അടിപൊളിയാണല്ലേ? ഒന്നും പറയാനില്ല അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് അതെ നമുക്ക് അതാ അവിടെയാണ് ഹിൽ സ്റ്റേഷൻ.
പക്ഷെ നല്ല രസമുണ്ടാ കാണാൻ, നല്ല ഭംഗിയുണ്ട്.
നമുക്ക് അങ്ങോട്ട് പോകാം എന്തായാലും. അങ്ങനെ ഞങ്ങൾ ഇതാ ഫസ്റ്റ് ഹിൽ സ്റ്റേഷൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ടെൻ്റ് അടിക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ടീം ടെൻ്റ് അടിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
മീശപ്പുലിമലക്ക് സമാനമായ kottappara മലനിരകള് ഇടുക്കി ജില്ലയിലെ വണ്ണപ്പുറം മുള്ളരിങ്ങാട് റൂട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. തിരമാലകൾ പോലെ പരന്നു കിടക്കുന്ന കോടമഞ്ഞും വ്യൂ പോയിന്റുമാണ് ഇവിടുത്തെ പ്രത്യേകത. മുൻകാലങ്ങളിലൊന്നും അത്ര പരിചിതമല്ലാതിരുന്ന കോട്ടപ്പാറയുടെ ഇപ്പോഴത്തെ ദൃശ്യഭംഗി ആരെയും അതിശയപ്പെടുത്തുന്നതാണ്. പക്ഷേ പുലർച്ചെ ഇവിടെ എത്തിയാല് മാത്രം കാണാന് കഴിയുന്ന ഒന്നാണ് കോടമഞ്ഞിറങ്ങുന്ന ഈ അപൂർവ ദൃശ്യം.
അതുപോലെ തന്നെ ഇവിടെ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ അടിപൊളി ഏരിയ ഉണ്ട്. നല്ല വൈബുള്ള ഏരിയയാണ്. ഇതാ ടെൻ്റ് അടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ടെൻ്റ് അടിക്കാനും പറ്റും. അതിൽ കുട്ടികളായിട്ട് തന്നെ ഒരു ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു കാര്യമുണ്ട്. ഇവിടെ വെള്ളം കിടക്കണുണ്ടോ, ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. തെന്നി സ്ലിപ്പ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ, വളരെ ചാൻസ് ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് തന്നെ ഒരു അവരുടെ കൈകളിൽ മുറുകെ പിടിക്കുക, അതാണ് നല്ലത്. അല്ലെങ്കിൽ സ്ലിപ്പായി കഴിഞ്ഞാൽ ദാ നേരെ താഴെ കിടക്കും. അപ്പോൾ എന്തായാലും നിസാമ ദാ മേളിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് അവിടെ ഒരു ഹിൽ സ്റ്റേഷൻ ഉണ്ട്, നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം.
രാവിലെ ഏഴു മണിക്ക് മുമ്പായി ഇവിടെ എത്തിയാൽ മാത്രമാണ് അതിരാവിലെയുള്ള ഈ കാഴ്ച കാണാന് സാധിക്കൂ. മഞ്ഞിന്റെ വിസ്മയം കാണാന് ഇടുക്കിയിലെത്തുന്ന സഞ്ചാരികള് കൂടുതലായി തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളും ഇതുതന്നെ.
നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ വരുന്ന വ്യൂ പോയിൻ്റ് അതാണ് കേട്ടോ. അവിടുന്ന് ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇതൊരു സെക്കൻഡ് വ്യൂ പോയിൻ്റ് ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇത്തിരി ഹൈറ്റ് ഉണ്ട്, കുറച്ചുകൂടി ഹൈറ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ലൊരു വ്യൂ ഇവിടുന്ന് നമുക്ക് കിട്ടും. ഇതാ ഇത് ഫോറസ്റ്റിൻ്റെ ഒരു ഷെഡാണ് കേട്ടോ. അപ്പം നമുക്കിതാ ഇതുവഴി നമുക്ക് അപ്പുറത്തൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റും. ഇതാ ആ ഭാഗത്തായിട്ടാണ് ഈ കാണുന്നത്. ഫോറസ്റ്റിൻ്റെ ഒരു ഷെഡാണെങ്കിലും ഇവിടെ ഫോറസ്റ്റിൻ്റെ ടീമുകൾ ആരുമില്ല കേട്ടോ. അത് അടച്ചിട്ട് അടച്ച് പൂട്ടി പോയേക്കാണ്. അപ്പോൾ അടുത്തത് മൂന്നാമത്തെ ഒരു ഹിൽ സ്റ്റേഷനാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു പാർക്ക് പാർക്കിട്ട് തന്നെയാണ് കേട്ടോ അവിടെ. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഷെഡിൽ കാണുന്നുണ്ട്, അതിൻ്റെ സൈഡിൽ കൂടെ ഉള്ളൊരു വഴിയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ കയറി നിൽക്കാനേ പറ്റുള്ളൂ. വേറെ കയറി നിൽക്കാനുള്ളൊരു ഓപ്ഷനൊന്നും ഇവിടെ ഇല്ല.
ഗൈസ്, അപ്പോൾ ഇവിടെ മറ്റേ മൂന്നാമത്തെ ഒരു ഹിൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞില്ലേ, അവിടെ അങ്ങനെ അധികം ആളുകൾ വരാറില്ല കേട്ടോ.
വ്യൂ പോയിന്റ് അല്ലേ?
ആ വ്യൂ പോയിന്റ്. പക്ഷേ ഇവിടുന്ന് ഇത്തിരി കുറച്ച് നടക്കാനുള്ളതിൻ്റെ പേരിൽ ആരും ഇങ്ങോട്ട് വരാറില്ല. ആ രണ്ട് ഹിൽ സ്റ്റേഷനിൽ വന്നിട്ട് തിരിച്ച് പോകാറാണ് പതിവ്. അപ്പോൾ ഞാൻ ഇവിടെ ഇതിക്ക് മുമ്പ് വന്നേക്കണതിൻ്റെ പേരിലാണ് ഞാൻ ദാ നിസാമിനെ കൊണ്ട് കൊണ്ട് വരുന്നത്.
കണ്ട അതിനേലും ഹൈറ്റ് കൂടുതലുണ്ടല്ലോ അൻസാർ ഇവിടെ.
ആ അവിടെ ഹൈറ്റ് കൂടുതലുണ്ട്.
അതിനേലും ഹൈറ്റ് കൂടിയ ഒരു ഏരിയ ആണിത്. പക്ഷെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഫുള്ള് പാറയാണ്. അത് തെന്നി വീഴാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഇതിൽ നടക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ നടക്കണം. അപ്പോൾ ഒരു ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അതിഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ച ഉണ്ടോ നോക്കി, എന്താ ഭംഗി.
നമ്മുടെ അടുത്ത വ്യൂ പോയിന്റ് ഇതാ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി നമുക്ക് നേരെ ഇതാ ഇതിലെ കയറിയിട്ട് വേണം ആ വ്യൂ പോയിന്റിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും ടോപ്പ് ഹിൽ ഏരിയ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ പോകുന്നൊരു ഏരിയയാണ്. കാരണം ഇങ്ങോട്ടൊന്നും അധികം ആരും വരാറില്ല. കാരണം ഇവിടെ കൂടുതലും വെള്ളം അടിക്കുന്ന ആളുകളൊക്കെയാണ് കേട്ടോ. നൈറ്റ് വന്ന് ഇവിടെ ആണ് തമ്പടിച്ച് നൈറ്റ് അടിച്ച് എന്താ പറയുക വെള്ളം അടിക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ. പിന്നെ ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മൾ നിന്ന രണ്ട് വ്യൂ പോയിന്റിൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്കിതാ ഇവിടെ നല്ല വ്യൂ ആണ്. ഏറ്റവും ടോപ്പ് ഹൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട്. അത് ഏറ്റവും ഹൈയിലുള്ള ഒരു വ്യൂ പോയിൻറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വ്യൂ പോയിൻറ്റ് ചെന്നിട്ട് അവിടുത്തെ ഒരു വൈബ് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കോട്ട kottappara ഹിൽ ഏരിയയിൽ വരുന്നവർ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ വരണം കേട്ടോ. ഇവിടെ നിന്നാലേ നമുക്ക് വൈബ് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തന്നെ. അതുപോലെ തന്നെ ടെൻറ്റ് അടിക്കാൻ പറ്റിയ കിടിലം പ്ലേസാണ് കേട്ടത്. എന്താ നല്ല ലെവലുള്ള പ്ലേസാണ്. ഇവിടെ നിന്ന് നല്ല അത്യാവശ്യം കാറ്റ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വൈബാണ്
കാണുന്നതാണ് നമ്മുടെ വ്യൂ പോയിന്റ് ആണ്. മിനി മീശ മീശ മീശപ്പുലിമല എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്.
ഗേസ്. അപ്പോൾ നമ്മുടെ ടോപ്പ് ഹിൽ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളിതാ തിരിച്ച് നമ്മൾ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.